ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. യദുവിനരികിലേക്ക് നടന്നെടുക്കും തോറും നന്ദിയുടെ കാലുകൾക്ക് ബലം കുറയുന്ന പോലെ തോന്നി. അവന്റെ രൂക്ഷമായ നോട്ടം കാണും തോറും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ജീവന് വേണ്ടി പിടയുന്ന അമ്മയുടെ മുഖമായിരുന്നു. ഈശ്വര, ഇനി അമ്മക്കെങ്ങാനും എങ്ങനെ അസുഖം കൂടിക്കാണൂ? അമ്മയെ തനിച്ചാക്കി പോയതിന്റെ ദേഷ്യമാവും മുഖത്ത്. അമ്മയ്ക്ക് വേണ്ടി കയ്യിൽ കരുതിയ മെഡിസിൻ മുറുകെ പിടിച്ചുകൊണ്ട് യദുവിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചുകൊണ്ട് വിറയാർന്ന കാലുകളാൽ അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ കൈകളിൽ യദുവിന്റെ പിടിമുറുകിയിരുന്നു. ശക്തിയിൽ കൈകൾ കിടക്കുന്ന വളകൾ പോലും ഞെരിഞ്ഞമർന്നുകൊണ്ട് അവളെ കൈകളിൽ മുറിവ് സമ്മാനിക്കുമ്പോഴും അതിന്റെ വേദന പോലും മറന്നുകൊണ്ട് അവൾ നോക്കിയത് കാരണമെന്തെന്നറിയാതെ എരിയുന്ന പകയിൽ തീ പാർന്ന അവന്റെ കണ്ണിലേക്കായിരുന്നു. ആ കണ്ണുകളിൽ അപ്പോൾ അവളെ കൊല്ലാനുള്ള പക ആളും പോലെ തോന്നി അവൾക്ക്. ആ സമയം കൊണ്ട് തന്നെ അവളെ കയ്യിൽ പിടിമുറുക്കിയ കൈകളോട് അവൾ അവളെയും വലിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി ഒറ്റ തള്ളായിരുന്നു. യദുട്ടാ, ചിരി വിളിക്കരുത് നീ എന്നെ അങ്ങനെ. എൻ്റെ അമ്മയുടെ ജീവൻ വെച്ച് കളിക്കുന്നോടി നീ. നാണല്ലല്ലോ നിനക്ക് ഏട്ടനെ എനിക്ക് മുമ്പിലേക്ക് പറഞ്ഞു വിട്ട് പണം നേടിയെടുക്കാൻ. ഞാൻ ഏട്ടനെ പറഞ്ഞു വിട്ടുന്നു? യദുട്ട എന്തല്ലേ പറയുന്നത്? നിർത്തടി നിന്റെ അഭയം. മതിയായില്ലേ നിനക്ക് യദുവിൻ്റെ മുമ്പിൽ അഭിനയിച്ചിട്ട്? പറയുന്നത് സത്യമാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഏട്ടനെ വിളിച്ചിട്ടില്ല. സത്യം, ഭഗവാനാണേ സത്യം, ഞാൻ എൻ്റെ ഏട്ടനെ വിളിച്ചിട്ടില്ല. ഭഗവാനെ പിടിച്ച് സത്യം ചെയ്യുന്നോടി. നീ പറയാതെ എങ്ങനെടി നീ ഇല്ലാത്ത നേരം നോക്കി നിന്റെ ഏട്ട ഇവിടേക്ക് വന്നത്? എൻ്റെ അമ്മയോട് സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നു പറഞ്ഞ് എനിക്ക് മുമ്പിൽ ഭീഷണി മുഴക്കിയത് എല്ലാം നീ പറഞ്ഞിട്ടല്ലേ? പലപ്പോഴും എൻ്റെ അമ്മയെ നീ സ്നേഹിക്കുന്നത് കാണുമ്പം എൻ്റെ ഉള്ളം സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം പണം തട്ടിയെടുക്കാനുള്ള നിന്റെ അഭിനയമാണെന്ന് ഞാൻ ഓർത്തില്ല. അല്ലെങ്കിലും അഭിനയിച്ച ആളെ മയക്കാൻ നിനക്ക് പ്രത്യേക കഴിവാണല്ലോ. അതുകൊണ്ടല്ലേ ഇന്നേ വരെ എന്നെ ജീവനെ തുല്യം സ്നേഹിച്ച ജിതിൻ പോലെ എന്നെ നീ വെറുപ്പിച്ചത്. ഈ വിവാഹം ഉറപ്പിക്കും മുമ്പ് തന്നെ ഞാൻ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞതല്ലേ? എല്ലാം സമ്മതിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ പണം നിങ്ങൾ വാങ്ങിച്ചു. ഇപ്പൊ വീണ്ടും അത് തന്നെ തുടരുന്നു. നിനക്കറിയാം അമ്മ അറിയാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന്. ആ അവസരം മുതലാക്കിക്കൊണ്ടാണ് നിന്റെ ഏട്ടൻ്റെ മുമ്പിൽ നിർത്തി നീ കളിക്കുന്നത്. പക്ഷെ അങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുമ്പോഴും നീ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ലോകത്തെ ഏറ്റവും പരിശുദ്ധമായ കെട്ടുതാലി വെച്ചിട്ടാണ് നീ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതെന്ന്. അറപ്പ് തോന്നുന്നു എനിക്ക് നിന്നോട്. ഇതിനേക്കാൾ അന്തസ്സ് കാണും തെരുവ് പെണ്ണുങ്ങൾക്ക്. ഏട്ടാ, വിളിച്ച് പൂർത്തിയാക്കും മുമ്പേ അവൻ്റെ അടിയേറ്റ അവൾ നിലം പതിക്കുന്നതോടൊപ്പം അവളുടെ കൈകൾ അമ്മക്കായി വാങ്ങിച്ച മെഡിസിൻ തെറിച്ചു പോയിരുന്നു. അവളെ നോക്കാതെ തിരിഞ്ഞു പോകാൻ നിന്ന യദു ആ മെഡിസിൻ കയ്യിലെടുത്തുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നെടുക്കുമ്പോൾ വീണ്ടും ആ പെൺമനസ്സ് വിതുമ്പിൽ കൊണ്ടിരുന്നു. ആരെ ബോധിപ്പിക്കാനടി നീ ഓടിപ്പോയി ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്? അമ്മയോട് സ്നേഹമുണ്ടെന്ന് എന്നെ കാണിക്കാനാണെങ്കിലേ അത് വേണ്ട. ഞാൻ അറിഞ്ഞതുപോലെ നിന്നെ ആരും അറിഞ്ഞിട്ടില്ല.
ഏട്ടാ, അത് അമ്മക്ക് ഒട്ടും വയ്യാതായപ്പോൾ ഞാനാകെ പേടിച്ചു. പ്രഷർ കൂടിയിട്ടാണെന്ന് അറിഞ്ഞപ്പോൾ മെഡിസിൻ കൊടുക്കാൻ നോക്കിയപ്പോഴാണ് അത് കഴിഞ്ഞതറിഞ്ഞത്. അപ്പം തന്നെ ഞാൻ ഏട്ടനെ വിളിച്ചതല്ലേ, കിട്ടാതായപ്പോൾ ഞാൻ ജിത്തു ഏട്ടനെ വിളിച്ചത്. പക്ഷെ അപ്പോഴേക്കും അമ്മക്ക് ഒട്ടും വയ്യാതായി. അത് കണ്ടപ്പോൾ പേടിച്ചിട്ടാ ഞാൻ ഒന്നും നോക്കാതെ പോയി വാങ്ങിക്കൊണ്ട് വന്നത്. എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എന്നേക്കാൾ കരുതലുണ്ടെന്ന് കാണിച്ചിട്ടേ നിനക്കെന്താ നേട്ടം? ഓ, അത് ഞാൻ മറന്നു. എൻ്റെ അമ്മ ജീവിച്ചിരിക്കേണ്ടത് നിന്റെ കൂടി ആവശ്യമാണല്ലോ. എന്നാലല്ലേ ഇവിടെ തന്നെ നിന്നുകൊണ്ട് നിനക്കെന്നോട് എൻ്റെ അമ്മയെ വെച്ച് വിലപേശാൻ പറ്റൂ? നാണമില്ലാത്ത വർഗം. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? യദുവിൻ്റെ ഓരോ വാക്കിലും തറച്ചു നിന്നിരുന്നു നന്ദ ഇനി എന്തെന്ന രീതിയിൽ അവനെ ഒന്ന് നോക്കി. അടുത്ത കടാര നെഞ്ചിലേക്ക് പതിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. എൻ്റെ താലിക്ക് വിലയിട്ടതുപോലെ നിന്റെ ശരീരം വെച്ച് നീ ആരുടെങ്കിലും വില പേശിയിട്ടുണ്ടോ? അല്ല, നിന്നെപ്പോലുള്ളവർ പണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവും. നാളെ വല്ലവനെ കുഞ്ഞിനെ ഉത്തരവാദി ഏറ്റെടുക്കാൻ വയ്യാത്തത് കൊണ്ട് ചോദിച്ചതാ. ഏതോ അത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും നന്ദ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ശരീരം വിറ്റ് ജീവിക്കാൻ മടിയില്ലാത്തവളാണെന്നോ? എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് നിങ്ങൾ കാണരുത്. നിങ്ങൾ സ്നേഹിച്ചവളുമായി എന്നെ ചേർത്ത് വെക്കരുത്. ദർശനല്ല കൃഷ്ണനന്ദ. നിങ്ങൾ ആട്ടും തുപ്പും കേട്ടിട്ടും പട്ടിയെ പോലെ ഇവിടെ നിൽക്കുന്നതേ വേറെ ഗതിയില്ലാത്തത് കൊണ്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീഴുമ്പോഴും ഒരു നോട്ടം കൊണ്ട് പോലും അവളിൽ ആശ്വാസം പകുത്തു കൊടുക്കാതെ അവൻ നടന്നകലുന്നത് കണ്ണീരോടെ അവൾക്ക് നോക്കിക്കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനിയും എന്നെ പരീക്ഷിച്ച് കൊതി മാറിയില്ലേ ഭഗവാനെ നിനക്ക്? തെറ്റുകൾ ചെയ്യാതെ ഇങ്ങനെ കുറ്റങ്ങൾ പേറി നടക്കാൻ വേണ്ടി മാത്രം എന്തിനാ എനിക്കൊരു ജന്മം തന്നത്? ഒന്ന് കൊന്നു തന്നൂടെ എന്നെ? പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ ആ നിലത്തേക്ക് ഊർന്നു വീഴുമ്പോൾ ജീവിതത്തിൽ ആദ്യമായി അവൾക്കവളെ കൂടപ്പിറപ്പിനോട് വെറുപ്പ് തോന്നി. ജിതി, ഞാൻ പറയുന്നതൊന്ന് കേക്ക്, എന്നിട്ട് നീ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കേ. നിർത്തു നിരഞ്ജ, നീൽ പോലെ ഞങ്ങളെ കൂടെ നടന്നിട്ട് നീയും ഏട്ടൻ്റെ ഈ പ്രവൃത്തിക്ക് കൂട്ടുനിന്നില്ലേ? നിങ്ങളെല്ലാം കൂടി അമ്മയെ പറ്റിക്കാൻ നോക്കിയപ്പോൾ അവിടെ തകർന്നു പോയതേ ആ പാവം പെണ്ണിന്റെ ജീവിതമല്ലേടാ. അതെന്ത് നിങ്ങൾ ഓർക്കാതെ പോയത്? ഡാ, അതിനവൾക്കെല്ലാം അറിയാം. യദു അവളുടെ എല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് ഇതിനൊരുങ്ങിയത്. പെണ്ണ് കാണാൻ പോയപ്പോൾ തന്നെ യദു അവളോടെല്ലാം തുറന്നു പറഞ്ഞതാ. എന്നിട്ടും അവൾ പണം വാങ്ങില്ലെന്നും ഒപ്പുവെക്കില്ലെന്നും അവൻ ആശ്വസിച്ചിരുന്നു. പക്ഷേ വിവാഹത്തിന് തൊട്ട് മുമ്പ് എഗ്രിമെന്റ് സൈൻ ചെയ്ത് അവളെ ഏട്ടൻ യദുവിൽ നിന്നും പണം എണ്ണി വാങ്ങിക്കുമ്പോൾ യദുവിൻ്റെ മനസ്സിൽ നീറ്റിൽ പറയാതെ അറിഞ്ഞവനാണ് ഞാൻ. നീയും യദുവും പറയുന്നുണ്ടല്ലോ അവൾ പണം വാങ്ങിയെന്ന്. ഞാൻ ചോദിക്കട്ടെ, അവൾ ആ പണം കൈപ്പറ്റുന്നത് നിങ്ങൾ ആരെങ്കിലും നേരിട്ട് കണ്ടോ? അവളെ ഏട്ടനുമായി നിങ്ങൾ കച്ചവടം ഉറപ്പിച്ചു. അവളെ ഏട്ടൻ്റെ കയ്യിൽ പണവും വെച്ചു കൊടുത്തു. ഇതിലെവിടെയാടാ നന്ദ തെറ്റുകാരിയാവുന്നത്? എല്ലാവരും ചേർന്ന് അവളെയല്ലേ ചതിച്ചത്? നീയും യദു എന്തിനു പറയുന്നു? സ്വന്തം കൂടപ്പിറപ്പ് പോലെ അവളെ ചതിച്ചില്ലേ? എല്ലാവർക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ യദു പണം കൊടുത്ത് അവളെ സ്വപ്നങ്ങൾ കുഴിമൂത്തി മൂടിയപ്പോൾ അവളെ ഏട്ടൻ പണം വാങ്ങി അയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി. ഞാൻ പറഞ്ഞതാ പലവട്ടം അവനോട് വേദനിപ്പിക്കാതെ ഒന്ന് സ്നേഹിച്ചു നോക്കാൻ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അവനും എപ്പോഴൊക്കെ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ അവൻ്റെ പഴയ അനുഭവം പറയാതായിരിക്കും ഇങ്ങനെയൊക്കെയായി പോയത്.
പഴയ അനുഭവം. എല്ലാവരെയും വാക്ക് തട്ടിക്കളഞ്ഞ് അവനായിട്ട് ഏറ്റുവാങ്ങിയ വേദന തന്നെയല്ലേ ആ പഴയ ജീവിതം. ഇപ്പം അവൻ തേടി പിടിച്ച മറ്റൊരുത്തിയിലൂടെ അതിൻ്റെ പ്രതികാരം. നാളെ കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോകാൻ നിന്നതാ. പക്ഷെ ആ പാവം പിടിച്ച പെണ്ണിനെ തനിച്ചാക്കി എങ്ങനെ ഞാൻ അവിടെ സമാധാനത്തോടെ കഴിയുക? എത്ര വേദനിച്ചാലും അവളെ കണ്ണീരിൻ്റെ ശാപം ആരിലും പരത്താതിരിക്കാൻ വേണ്ടിയാ അവൾ ആ വേദനകളെല്ലാം ഉള്ളിലൊതുക്കി നടക്കുന്നത്. പക്ഷെ എല്ലാം കാണാനും കേൾക്കാനും ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരാളില്ലടാ. ജിതിനിപ്പം നീ വീട്ടിലേക്ക് ചെല്ല്. ഒരുപക്ഷെ സത്യങ്ങളൊക്കെ നീ അറിഞ്ഞ സ്ഥിതിക്ക് ആ ദേഷ്യം കൂടി അവൻ തീർക്കുന്നത് അവളോടായിരിക്കും. അറിയാലോ, ദേഷ്യം വന്ന അവൻ്റെ സ്വഭാവം മുമ്പ് നിൽക്കുന്നവൻ പ്രതികരിക്കില്ല. നിരഞ്ജനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൻ പോകുമ്പോൾ ഇത്രയും ഉള്ളു തുറന്ന് സ്നേഹിച്ചിട്ട് നന്ദ തന്നിൽ നിന്നും ഇത്രയും വലിയൊരു സത്യം മറച്ചു വെച്ചതിൻ്റെ പരിഭവം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. റൂമിലിരിക്കുന്ന യദുവിൻ്റെ ഉള്ളിൽ നന്ദയുടെ ഏട്ടൻ്റെ വാക്കുകൾ സംഘർഷം തീർക്കുകയായിരുന്നു. എപ്പോഴൊക്കെയോ ഞാനും അവൾ അറിയാതെ സ്നേഹിച്ചു പോയിരുന്നില്ലേ? എനിക്ക് മുമ്പിലെല്ലാം സ്നേഹിച്ചു നിൽക്കുന്ന അവളോട് പലപ്പോഴും ഒരു അലിവ് തോന്നിയിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം അവൾ ആഗ്രഹിച്ചത് എൻ്റെ സമ്പത്തായിരുന്നു എന്ന് ഓർക്കുമ്പോൾ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയ എൻ്റെ മനസ്സിനോട് പോലും എനിക്ക് വെറുപ്പ് തോന്നുന്നു. എല്ലാ പെണ്ണും കണക്കാ. ഈ ലോകത്തിലെ എൻ്റെ അമ്മ എന്ന പെൺമനസ്സിന് മാത്രമേ യദുവിന് വിശ്വാസമുള്ളൂ. എന്നെ ചതിക്കാതെ, എന്നെ വേദനിപ്പിക്കാതെ, എൻ്റെ നന്മ മാത്രം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് എന്നിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത എൻ്റെ അമ്മ മാത്രം മതി എനിക്ക്. നിറഞ്ഞു വന്ന കണ്ണുനീർത്തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ടവൻ അമ്മക്കരികിലേക്ക് നടന്നു. എൻ്റെ പാറുട്ടിക്ക് എന്തെറ്റിന്ന് എല്ലാവരും പേടിപ്പിച്ചെന്ന് പറഞ്ഞു. ബെഡിൽ അമ്മക്കരികിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ടവൻ ഒരു കൊച്ചു കുഞ്ഞെന്ന പോലെ പറഞ്ഞു. അമ്മക്കൊന്നുമില്ലടാ, പെട്ടെന്ന് പ്രഷറൊന്ന് കൂടി. ജിത്തുമ്മ വന്ന് മെഡിസിൻ വന്നപ്പം അത് മാറുകയും ചെയ്തു. ആവശ്യമില്ലാത്ത ഓരോന്നോർത്ത് മനസ്സ് വിഷമിച്ചിട്ടല്ലേ? എന്നിട്ടിപ്പോൾ കുറഞ്ഞോ? നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നാലോ? വേണ്ടടാ, ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്താ മോനെ നിന്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത്? എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏയ് ഇല്ലല്ലോ. എൻ്റെ പാറുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി. പിന്നെ ചെറിയ തലവേദനയും, അല്ലാതെ ഒന്നുമില്ല. നല്ല വേദന ഉണ്ട് മോനെ? ഇല്ല എൻ്റെ പാറുട്ടിയെ. അപ്പേക്ക് അമ്മക്കുള്ള ഭക്ഷണമായി നന്ദ റൂമിലേക്ക് വന്നത്. അവളെ കണ്ടതും അതുവരെയുള്ള സന്തോഷവും. അമ്മയെന്ന് തലവളിക്കൊണ്ടവൻ പുറത്തേക്കിറങ്ങുമ്പോൾ നന്ദയുടെ കണ്ണുകൾ പതിവ് പോലെ അവനിലേക്ക് നീണ്ടില്ല. മോളെ. എന്താ അമ്മേ? ഇതുപോലെ നല്ല തലവേദനയാണെന്ന് പറഞ്ഞു. മോൾ ചെന്ന് അവനൊരു ചായ ഇട്ട് കൊടുക്ക്. അമ്മ പറഞ്ഞു തീർന്നതും നന്ദ പേടിയോടെ അമ്മയെ തന്നെ നോക്കി നിന്ന് പോയി. മോളെന്താ നോക്കുന്നേ? അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ഈശ്വര, ഞാൻ എന്താ അമ്മയോട് പറയേണ്ടത്? ഇപ്പം തന്നെ യദുവേട്ടൻ്റെ ഉള്ളിൽ എന്നോടുള്ള വെറുപ്പിൻ്റെ ആയം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇനി അടുത്ത വേദന കൂടി ഏറ്റുവാങ്ങാൻ വേണ്ടിയാണോ വീണ്ടും ഒരു പരീക്ഷണം? മോളെ. ആ അമ്മേ, ചായ ഞാൻ ഇട്ടു കൊടുത്തോളാം. ആദ്യം അമ്മ ഈ ഭക്ഷണം കഴിക്കേ. ഒന്നും കഴിക്കാതെ ഓരോന്ന് മനസ്സിലിട്ട് നടന്നിട്ടാണ് വയ്യാതായത്. എനിക്ക് ശരിക്കും പേടിയായിട്ടോ. മോള് വിചാരിച്ചോ അമ്മ മരിച്ചു എന്ന്? പറഞ്ഞ് മുഴുവനാക്കാതെ അവൾ പാറൂട്ടിയമ്മയെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ടമ്മേ, എനിക്ക് കേൾക്കണ്ട. നിറക്കണ്ണുകളോട് അവളത് പറയുമ്പോൾ ആ അമ്മയുടെ കരങ്ങൾ അവളുടെ കവിളിൽ തലോടി. അമ്മക്ക് ഭക്ഷണം തന്നിട്ട് മോള് വേഗം അവന് ചായ ഇട്ട് കൊടുക്ക്. എന്തോ അവന് തലവേദനയാണെന്ന് കേട്ടപ്പോൾ അമ്മക്ക് സമാധാനമില്ല.
അമ്മ ടെൻഷനാവണ്ട കേട്ടോ, ചായ ഞാൻ ഇപ്പിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞവൾ അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. യദുവിനുള്ള ചായ കപ്പിൽ പകർത്തിക്കൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ നന്ദയുടെ മേനി എന്തെന്നില്ലാതെ വിറകൊള്ളുകയായിരുന്നു. റൂമിലേക്ക് കയറിയതും കട്ടിലേക്ക് ചാരിയിരിക്കുന്ന അവന്റെ അരികിൽ ചെന്ന് നിന്ന് അവനെ വിളിക്കാൻ നാവ് പൊങ്ങാത്ത പോലെ തോന്നി. യദുവേട്ടാ. കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചവൾ നേരത്തെ സ്വരത്തോടെ അവനെ വിളിച്ചു. അവളുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും രൂക്ഷമായൊരു നോട്ടം എറിഞ്ഞു. അമ്മ പറഞ്ഞു ഏട്ടന് തലവേദന ആണ്, ചായ ഇട്ട് തരാൻ. അവൾ പറഞ്ഞു തീർന്നതും കൊടുങ്കാറ്റ് പോലെ അവൻ കട്ടിൽ നിന്ന് എണീറ്റ് അവളുടെ കയ്യിൽ നിന്ന് ചുടുചായ വാങ്ങി അവളുടെ മുഖത്തേക്ക് ഒഴിച്ചതും ഒരുമിച്ചായിരുന്നു. തുടരും. ബാക്കി അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Till then, Michelle Samastha signing out. Thank you for watching. Bye bye.